ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കുറച്ചായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ലായിരുന്നു. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഷോർട്സ് നമ്മൾ ഇടാറുണ്ട്, പക്ഷേ വീഡിയോസായിട്ട് ലോങ് വീഡിയോസായിട്ട് ഇപ്പം നമ്മൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ August fifteen കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ബ്രൂച്ചിൻ്റെ ഡിസൈനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസിൻ്റെ സെയിലോ അതല്ലെങ്കിൽ മേക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ സെയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഇൻഷാ അള്ളാ ഇനിയും തുടങ്ങും, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. തൽക്കാലത്തിന് എനിക്ക് കുറച്ചൊരിത് വന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ August fifteen മെറ്റീരിയൽസിൻ്റെ സെയിലൊന്നും ഇല്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരോടൊക്കെ ഞാൻ പറയുന്ന ക്ഷമ ചോദിക്കുക, കാരണം നമുക്ക് ഇപ്രാവശ്യം കുറച്ച് അത് വന്നതുകൊണ്ടാണ് കേട്ടോ, റെസ്റ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ മേക്ക് ചെയ്തതിൻ്റെ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്, മേക്ക് ചെയ്തത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മേക്ക് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുന്ന ഇതിലല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ മെസ്സേജ് ഒന്നും ചെയ്യേണ്ട, ചെയ്യുന്നവർക്കൊക്കെ ഞാൻ സെപ്പറേറ്റ് റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വ്യൂവേഴ്സിനെ എന്നും പിണക്കാനാവില്ല എന്ന് കരുതി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഹെയർ ബ്രൂച്ചാണ് കേട്ടോ. നമ്മുടെ August fifteen കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഒരു ടൈപ്പ് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. മൂന്ന് കളറിലുള്ള ബീഡ്സും അതുപോലെ നമുക്ക് ഒരു കോപ്പർ വയറും കൂടെ എന്നിട്ട് ഇതിനാവശ്യമുള്ളൂ. വേറെ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിനുള്ള ഇതാണ് കേട്ടോ. ഈ ഒരു ഹെയർ ബ്രൂച്ചാണ്. അധികം ഹെവി വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഹെയർ ബ്രൂച്ചാണ്. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് തന്നെ മേക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഡിസൈൻ തന്നെ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ ഒരു നീളത്തിന് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. സിൽവർ കളറിലുള്ള കോപ്പർ വയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് മൂന്ന് ബീഡ്സിൽ ആദ്യം നമ്മൾ അറ്റം ഒന്ന് കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് ഒരു ഹോള് പോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളിതിന് മുന്നേ ഒരുപാട് ബ്രൂച്ചിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഞാൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ചിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ മൂന്ന് ബീഡും ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഓറഞ്ച്, പിന്നെ വൈറ്റ്, ഗ്രീന് എന്നുള്ള രീതിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ അറ്റത്തോട്ട് നമ്മൾ ആ ഹോൾ വെച്ചിട്ടുള്ള അറ്റത്തോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഒരു ബീഡ് അഥവാ ആദ്യം ഓറഞ്ച് ബീഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഓറഞ്ച് ബീഡ് കുറച്ചൊന്ന് ഇതുപോലെ മേലോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെയാണ് എത്ര നീളത്തിലാണോ വേണ്ടത് അവിടെ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഇപ്പോൾ ത്രീ എം എമ്മിൻ്റെതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഫോർ ആണ് കേട്ടോ ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ത്രീ എം എമ്മിൽ ചെയ്തതാണ് കേട്ടോ. പിന്നെ വൈറ്റാണ് അടുത്തത് കൊടുക്കുന്നത്. നേരെ പിന്നെ അധികം ഒന്നും പിരിക്കാതെ അതേ ഇതിൽ തന്നെയാണ് വൈറ്റ് പിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് കുറച്ചൊന്ന് മേലോട്ട് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്രീനും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ഓറഞ്ചിൻ്റെ അതേ അളവിലാണ് കേട്ടോ പിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് മാത്രം കുറച്ചൊന്ന് പൊന്തിയിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് രണ്ട് രണ്ട് കോപ്പർ വയറും കൂടെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ പിന്നെയും ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ചെയ്ത് അങ്ങനെ നമുക്ക് മൊത്തം ചെയ്തെടുക്കണം കേട്ടോ. ഇത് മൊത്തം ഇതുപോലെ ചെയ്തെടുക്കണം. ആദ്യം മൂന്നെണ്ണം കൊടുക്കുക, പിന്നെ രണ്ടും കൂടെ പിരിച്ച് കൊടുത്തിട്ട് പിന്നെയും മൂന്നെണ്ണം കൊടുത്തിട്ട് പിന്നെ രണ്ടും കൂടെ പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് പിരിച്ചു കൊടുക്കുമ്പോൾ ഈ രണ്ടെണ്ണം ചെയ്തതിന് ശേഷം പിരിച്ചു കൊടുക്കുമ്പോൾ ഒന്നുകൂടി ലോങ് ആയിട്ട് കുറച്ച് നീളത്തിൽ തന്നെ പിരിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ചധികം പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ബീഡ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. കുറച്ച് കണ്ടോ ഇങ്ങനെ പിരിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടെ പിരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആ രണ്ട് ബീഡും കൂടെ അടുത്തത് നമ്മൾ വരുമ്പോൾ കുറച്ചൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കോപ്പർ വയറിലൂടെയാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അടുത്തത് പിന്നെ മറ്റേ കോപ്പർ വയർ വെച്ചിട്ട് അതിൻ്റെ മറ്റേ അറ്റത്തിലാണ് കോർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഫുള്ള് നമുക്ക് ഇതുപോലെ കോർത്ത് കോർത്തെടുക്കാം കേട്ടോ. ഇനി ഞാനൊന്ന് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിതിങ്ങനെ സെപ്പറേറ്റ് ഓരോന്നും കാണിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസ് നമ്മൾ ബ്രൂച്ചിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ August fifteenth നമുക്ക് ഇതുപോലൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ആരുടെ അധികം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാനും പറ്റും. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ മേക്ക് ചെയ്തിട്ട് കൊടുക്കാൻ കേട്ടോ. ബീഡ്സും ഈ ഒരു കോപ്പർ വയറും മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഇതാ ഞാൻ ഏറ്റം വരെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് നമ്മളിതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇതാ അറ്റത്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗത്ത് ഒരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ വെച്ചിട്ട് ഒരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഉള്ള എൻ്റെ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായിപ്പോയി. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വർക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ കുഞ്ഞു കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ വെച്ചെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നമ്മൾ August fifteenth വീഡിയോസായിട്ട് വരുന്നതാണ് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.